വളരെ ശരിയാണ്, അതിൽ തെറ്റില്ല. നബിയുടെ മുടിക്ക് ബർക്കത്തുണ്ട്, ശരിയാണ്. പക്ഷേ അൽമനാറിൽ എഴുതിയ നാലോ അഞ്ചോ പേജ് ഉണ്ടാവും. അത് കാന്തപുരം ഉസ്താദിന്റെ കയ്യിലുള്ളതോ മർക്കസിൽ ഇപ്പോൾ ഉള്ളതോ മുടിനെ പറ്റിയായിരിക്കും. അതുകൊണ്ട് അതിൽ ചിലപ്പം പറഞ്ഞിട്ടുണ്ടാവും, അത് കുറെ ഡീ ഡീപ്പായിട്ട് വായിച്ചിട്ടുണ്ടാവും.
അതിനെപ്പറ്റിയുള്ള ചർച്ചയേ അല്ല, അതിനെപ്പറ്റിയുള്ള അതിനെപ്പറ്റി ചർച്ചയേ അവിടെ പറഞ്ഞിട്ടില്ല.
അത് രണ്ടും രണ്ടാണ്.
ഇല്ല, ഇല്ലാത്ത കാര്യങ്ങൾ വെറുതെ വിവാദത്തിലേക്ക് കൊണ്ടുവരേണ്ടതില്ലല്ലോ. നിങ്ങൾ വായിച്ചല്ലോ, അതിൽ കാന്തപുരം മർക്കസിലുള്ള മുടിയാണോ അല്ലാത്ത മുടി, വെറുതെ ആവശ്യമില്ലാത്ത വിവാദം ഈ നല്ലൊരു വൈജ്ഞാനിക സദസ്സിലേക്ക് നിങ്ങൾ വലിച്ചിഴക്കേണ്ടതില്ല. ഇല്ല, നിങ്ങൾക്ക് നോക്കാം, ഒന്ന് കാണിച്ചു കൊടുത്ത് അതിന്റെ ആദ്യം മുതൽ അവസാനം വരെ മർക്കസ് കാന്തപുരം എന്നുണ്ടെങ്കിലൊന്നും കാണിച്ചാൽ ഇന്നാ വിഷയം തീർന്നല്ലോ. എന്തെങ്കിലുമാണ് പറയുക നിങ്ങൾ. ഇതാണ് നിങ്ങൾ ഈ വിഷയത്തിൻ്റെയും ആ സദസ്സിൻ്റെയും ആ വിഷയവും അടിസ്ഥാന ചർച്ചയും എന്താ നോക്കാതെ എന്തെങ്കിലും പറയേണ്ട കാര്യമുണ്ടോ? അടുത്ത ആളുകൾ ചോദിക്കും, മൂപ്പർക്കളെ വായിച്ചോടെ, എപ്പോഴേക്കും മൂപ്പർക്ക് കൊടുക്കും വായിക്കാം, വെറുതെ സമയം കളയണ്ട വെച്ചിട്ടാണ്. നിങ്ങൾ
ഞാൻ പറഞ്ഞത് അത് നാലഞ്ച് പേജ് അല്ല ആറോ പേജ് ഉണ്ട്. അതിലൊരു ഒരു പാരഗ്രാഫാണ് നമ്മൾ വായിച്ചത്. അതിൽ അല്ല വായിച്ചിട്ട് നീട്ടിക്കൊണ്ടുപോയാൽ ഒരുപക്ഷെ
നമ്മള് ഇതെന്ന് പറഞ്ഞാൽ ഈ സംശയങ്ങൾ ദൂരീകരിക്കുന്ന സദസ്സാണ്. പിന്നെ അങ്ങനെ ആയിരിക്കാം, അങ്ങനെ ഉണ്ടായിരിക്കാം, എഴുതിയിരിക്കാം, ഒന്നും വേണ്ട. അതാണ് തീർക്കുക നമുക്ക്. നിങ്ങൾ തല മുതൽ വായിച്ചിട്ടുണ്ടെന്നോ ഇല്ലാതെ നോക്കിയിട്ട് പറഞ്ഞോളൂ. ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി നിങ്ങൾ ആ ഒരു തിരുകേശം എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ് ഉണ്ട്, അതിലേ പറഞ്ഞിട്ടുള്ളൂ. അതിലുണ്ടോ നിങ്ങൾ നോക്കി, ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറഞ്ഞോളി, ഇല്ലെങ്കിൽ ഇല്ലാന്നും കൂടി പറയണം എന്നുള്ളൂ, വേറെ വിശേഷമൊന്നുമില്ല. ആ അത് പറയും. അടുത്ത ആൾ ചോദിക്കും, മൂപ്പര് ചോദിക്കട്ടെ, മൂപ്പര് ചോദ്യം ഉണ്ടെങ്കിൽ ആ മൂപ്പര് വായിക്കട്ടെ, വായിച്ചിട്ട് മതി. നമ്മൾ വെറുതെ അങ്ങനെ ആയിരിക്കാം, ഇങ്ങനെ ഇതിനെപ്പറ്റി ആയിരിക്കാം എന്നൊന്നും പറയണ്ടല്ലോ. ഉള്ളത് ഉണ്ടോ എന്നുള്ളത് നോക്കിയാൽ പ്രശ്നം തീരുമല്ലോ. അലവി സക്കാഫിന്റെ മൂന്നാമത്തെ മുഖത്തിൽ പിന്നെ നാലാമത്തെ വിഷയം ഹല്ല് ചെയ്യാൻ പോവാണ്. സംഗതി ഇങ്ങനെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ തിരിഞ്ഞ് തിരിഞ്ഞ് വരുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അപ്പൊ അടുത്തത് നിങ്ങൾ ചോദിക്കാനാണെങ്കിൽ ഓക്കെ,
ആ വിഷയം ഇവിടെ പരാമർശിക്കുന്നുണ്ട്. എന്താ അറിയുക, അതിലുപരി ഒറിജിനലോ ഡ്യൂപ്ലിക്കേറ്റോ ആയ തിരുകേശം പ്രതിഷ്ഠിക്കാൻ വേണ്ടി പള്ളി നിർമ്മിക്കുകയും ദർശനത്തിന് സൗകര്യമൊരുക്കുകയും ദർശകരെ ചൂഷണോപാധിയാക്കുകയുമായി ചെയ്യുന്ന ആ വസ്തുവെ ആരാധിക്കാൻ കളമൊരുക്കലാണ്. ഇതും വ്യക്തമായ ശിർക്കാണ്.
ഇതും വ്യക്തമായ ശരിക്കാം. നിൽക്കി നിൽക്കി, അതാണോ വിഷയം? അവിടുത്തെ വിഷയം അതാണോ? എന്തെങ്കിലും ഈ പൊട്ടത്തരം പറയണത്? നിങ്ങൾ അതിന്റെ മുമ്പ് തലക്കെന്ന് വായിക്കും.
അപ്പുറത്ത് വായി
നിങ്ങൾ ഈ ഈ കളവ് ഞാൻ അങ്ങനെ പറയും, നിങ്ങളെ മുഖത്ത് നോക്കി പറയേണ്ടി വരും.
കളവ് എന്ന് പറയുന്നത് ഞാൻ ഉസ്താദിനൊന്ന് നേരിട്ട് വായിക്കാം.
കാരണം അതാണോ നമ്മളെ വിഷയം? ഞങ്ങൾ പറഞ്ഞത് അതിനെക്കുറിച്ചാണോ? ഞങ്ങൾ വായിച്ച വിഷയം അതാണോ? ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു വായിക്കും തല മുതൽ ആ തിരുകേശം എന്നുള്ള അവിടെ നിന്ന് വായിച്ചാൽ പ്രശ്നം തീരൂലേ? ആ വായിക്കും നിങ്ങൾ, നമുക്കൊന്നാണ് നോക്കുക, അതിലെന്താ പറഞ്ഞത് നോക്കുക.
ഇരുപത്തൊന്ന് തിരുകേശം.
തിരുകേശം വായിക്കും.
മുസ്ലിങ്ങളുടെ വിശ്വാസപരമായ അധപ്പതനത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി തിരുകേശമാണെന്നും അത് മുക്കിയ വെള്ളത്തിന് രോഗശമനമോ രോഗശമന ശക്തിയോ ബർക്കത്തോ ഉണ്ടെന്നുമുള്ള വിശ്വാസമാണ്.
അതാണ് മുസ്ലിങ്ങളുടെ അധപ്പതനത്തിന്റെ മുഖ്യ കാരണം എന്നാ പറഞ്ഞത്. അപ്പൊ സഹീഹുൽ ബുഖാരിയിൽ ഇപ്പൊ ഈ സ്വഹാബത്ത് ചെയ്തത് മുസ്ലിങ്ങളുടെ അധപ്പതനത്തിന്റെ മുഖ്യ കാരണമാണ് ഇപ്പൊ അല്ലേ? ഇതല്ലേ നിങ്ങൾ പറഞ്ഞേ? ഇതിപ്പോ റസൂലിന്റെ മുടിയെ കുറിച്ചാണല്ലോ, മറ്റതിനെ കുറിച്ചല്ലല്ലോ പറയണത്. നിങ്ങൾ പറയും. ആ അപ്പൊ പറഞ്ഞോടത്തോളം വിശദീ മുമ്പ് വായിച്ചിന്റെ വിശദീകരണം പറഞ്ഞു. ഇനി അടുത്ത വായിച്ച് വായിക്കി, അങ്ങനെ വരട്ടെ. ആ നമുക്ക് പണി കുറയാ, നിങ്ങൾക്ക് പണി കൂടുക. വായിക്കി. ആ
അദ്ദേഹത്തിന്റെ മുടിയോ നഖമോ പോലുള്ള ഒരു ബോഡി വേസ്റ്റും അവശേഷിക്കുന്നില്ലെന്നാണ് വസ്തുത.
ആ ആ ആ ഇല്ല എന്നാണ് വസ്തുത.
അത് ഒരു മിനിറ്റ്, ഒരു അത് പറയാം, അത് പറയാൻ ഒറ്റ മിനിറ്റ്,
ബാക്കി കൂടിയും കഴിഞ്ഞിട്ടില്ല, ബാക്കി പറഞ്ഞു. അതെ, അതുപോലെ നിങ്ങളെ വാദമാണ്, മുജാഹിദിന്റെ വാദമാണ്, ഞങ്ങൾ അംഗീകരിക്കണില്ല. പോട്ടെ, ഇനി അതിന്റെ ശേഷം അതിന്റെ ശേഷം അതിന്റെ ശേഷമുള്ളത് വായിച്ചിട്ട് ബാക്കി പറയാം.
ഒരു ഒരു ഒന്ന് പറ വായിച്ചിട്ട് പറയാം.
വായിക്ക് വായിക്ക്. ആ വായിച്ചു വായിച്ചു. ആ ഉണ്ടെങ്കിൽ തന്നെ ഇല്ല എന്നാണ് നിങ്ങളെ വാദം.
ഉണ്ടെങ്കിൽ തന്നെ
ഞങ്ങളെ വാദം ഉണ്ട് എന്നാണ്. ഉണ്ടെങ്കിൽ തന്നെ പറയും.
ഉണ്ടെങ്കിൽ തന്നെ അവയ്ക്കിത്തരം സവിശേഷതകളുണ്ടെന്ന വിശ്വാസം പ്രമാണബദ്ധമല്ല.
സ്വഹാബത്തൊക്കെ വിശ്വസിച്ച വിശ്വാസം, അതായത് ഉണ്ടെങ്കിൽ തന്നെ. ആ ബാക്കി കൂടി വായിക്കി. ആ ആ ശിർക്കാണ്.
അതുകൊണ്ട് തന്നെ അത് ശിർക്കാണ്.
കണ്ടോ നിങ്ങൾ? അപ്പൊ ഉണ്ടെന്ന് വിശ്വസിച്ചാൽ തന്നെ ആ വിശ്വസിച്ചവരാണ് ആര്? മഹദിയായ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹാ. സഹീഹുൽ ബുഖാരി ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു നൂറാളെ നിന്നിടത്തുനിന്ന് പറയാൻ കഴിയും. അങ്ങനെ ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ തന്നെ അത് ശിർക്കാണ്. അപ്പൊ ഈ പറഞ്ഞ സ്വഹാബികളൊക്കെ ചെയ്തത്, ഇമാം ബുഖാരി ഇത് ഉദ്ധരിച്ചത്, ഇതൊക്കെ ശിർക്കാകുന്നു എന്നാണ് നിങ്ങളുടെ മുജാഹിദിന്റെ മുഖപത്രമായ അൽമനാർ രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ പതിനഞ്ച് അല്ല ഏപ്രിൽ ലക്കത്തിൽ അവർ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് ഇത് ഏതിനെ കുറിച്ചല്ല? മർക്കസിലെ കേശത്തെ കുറിച്ചല്ല. അത് പിന്നെ നിങ്ങൾ രണ്ടാമത് വായിക്കുന്നുണ്ട്, അത് വേറെ വിഷയമാണ്. അത് പിന്നെ എല്ലാവർക്കും അങ്ങനെയാണല്ലോ. ചാടിക്കിടക്കണ മരത്തമ്മക്ക് വീണടക്കണ മരത്തമ്മക്ക് ചാടിക്കാരായ വെളുപ്പെന്ന് ഞങ്ങളെ നാട്ടിൽ ചെല്ലുണ്ട്. എല്ലാവർക്കും കുറ്റം പറയാനുള്ളതാണ് മർക്കസും ഉസ്താദും. അത് പോട്ടെ, അത് നമ്മുടെ വിഷയത്തിൽപ്പെട്ടതല്ല. അല്ലാത്തതിനെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഏത്